ചിത്രീകരണം, രചന, അവതരണം കെ രാഗേഷ് ബാബു. ശബ്ദമിശ്രണം, സംവിധാനം മനോജ് കെ ഗോവിന്ദ്. മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആഘോഷം ഏതെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേയുള്ളൂ, പൊന്നോണം. ഓരോ മലയാളിയും ഏറെ അഭിമാനത്തോടെയും ഗൃഹാതുരതയോടെയും ഓർക്കുന്ന ഓണക്കാലം. പൂവേ പൊലി പാടി നടന്ന പഴയ കാലത്തിൻ്റെ ഓർമ്മകളുമായി ഓരോ ഓണവും സുരഭിലമാക്കുവാൻ നമ്മുടെ ഗതകാല സ്മരണകളിൽ എത്രയോ ഓണപ്പാട്ടുകളുണ്ട്. ചലച്ചിത്ര ചലച്ചിത്രേതര ഗാനങ്ങളിൽ നമ്മെ ആവേശഭരിതരും സ്വപ്നസഞ്ചാരികളുമാക്കിയ എത്രയെത്ര ഓണപ്പാട്ടുകൾ. നാം അത് കേട്ട് സ്വയം മറന്നു. ചലച്ചിത്ര ഗാനങ്ങളെക്കാൾ നമ്മൾ ആൽബം എന്ന പേരിൽ വന്ന പാട്ടുകളെ ഇഷ്ടപ്പെട്ടു. പുറത്തിറങ്ങി 40-ലേറെ ആണ്ടുകളായിട്ടും അവയെ കൈവിടാൻ മടിച്ച് ജീവനെപ്പോലെ കൊണ്ടു നടന്നു. അത്തരം ചില ഓണപ്പാട്ടുകളിലൂടെയുള്ള ഒരു ചെറു സഞ്ചാരം മാത്രമാണിത്. 1980 മുതൽ 2000 വരെയുള്ള ഓണ കാസറ്റുകളെക്കുറിച്ചുള്ള ചില ഓർമ്മകൾ. അതിൽ തന്നെ എല്ലാ കാസറ്റുകളെയും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല. എൻ്റെ അറിവിൽപ്പെട്ടതും കുറേയൊക്കെ അന്വേഷിച്ചറിഞ്ഞതുമായ കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത് സമഗ്രമോ ആധികാരികമോ അല്ല എന്നും വിനയത്തോടെ പറഞ്ഞുകൊള്ളട്ടെ. 1970-ൽ HMV പുറത്തിറക്കിയ മധുരഗീതങ്ങൾ എന്ന ലളിതഗാന ആൽബത്തിലാണ് ഞാൻ ആദ്യമായി ഒരു സിനിമയിൽ നിന്നല്ലാത്ത ഓണപ്പാട്ട് കേൾക്കുന്നത്. ഓണപ്പാട്ടുകളുടെ തമ്പുരാൻ ശ്രീകുമാരൻ തമ്പി എഴുതി ദക്ഷിണാമൂർത്തി ഈണം പകർന്ന ഈ ആൽബത്തിലെ ഓണക്കോടിയുടുത്തു മാനം മേഘക്കസവാലെ എന്ന ഗാനമാണ് അത്.
ഓണക്കോടിയുടുത്തു മാനം മേഘക്കസവാലേ, വെൺമേഘക്കസവാലേ.
കർക്കിടകത്തിന്റെ വിടവാങ്ങലും ചിങ്ങത്തിന്റെ ആഹ്ലാദദായകമായ വരവും കൊയ്ത്തും പാടവും പ്രകൃതി വർണ്ണനകളും നിറഞ്ഞ മനോഹരമായ ആ ഗാനം മലയാളികൾ ഹൃദയത്തിലാണ് ഏറ്റുവാങ്ങിയത്. ഈ ആൽബത്തിലെ 12 ഗാനങ്ങളിൽ ഓണപ്പാട്ടായി ഇതൊന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 1983-ൽ BMG ക്രസന്റോയുമായി സഹകരിച്ച് തരംഗിണി കാസറ്റ് പുറത്തിറക്കിയ ഉത്സവഗാനങ്ങൾ എന്ന ആൽബമാണ് പൂർണ്ണമായും ഓണപ്പാട്ടുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ആൽബം. പായിപ്പാട്ടാറ്റിൽ വള്ളംകളി, ഉത്രാടപ്പൂനിലാവേ വാ, എൻ ഹൃദയപ്പൂത്താലം, ഒരു നുള്ളു കാക്കപ്പൂ കടം തരുമോ തുടങ്ങിയ മനോഹരങ്ങളായ 10 ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പിയാണ് എഴുതിയത്. സംഗീതം നൽകിയതാവട്ടെ രവീന്ദ്രനും.
HMVയുടെ ഓണപ്പാട്ടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഈ ഉത്സവഗാനങ്ങൾ. ഓണത്തിൻ്റെ പതിവ് സങ്കല്പങ്ങളിൽ നിന്നും വിഭിന്നമായി പ്രേമവും മോഹവും മോഹഭംഗവും വിശപ്പും ദാരിദ്ര്യവും വരെ ഈ ഓണപ്പാട്ടുകളിൽ വിഷയമായി. ഹൃദയപ്പൂത്താലം നിറയെ മലർ വാരി നിറയ്ക്കാനായി ഒരു നുള്ളു കാക്കപ്പൂ കടം തരുമോ എന്ന് ചോദിച്ച പെൺകുട്ടിയോട് പൂക്കൾ അധരത്താൽ വാരിയാൽ പിണങ്ങുമോ നീ എന്ന് ചോദിക്കുന്ന കാമുകനെ നമുക്കിവിടെ കാണാം. ഒടുവിൽ പിരിഞ്ഞു പോകുന്ന പെൺകുട്ടിയെ നോക്കി കരിയുകയാണെന്നിൽ നീ നട്ട പൂത്തുമ്പക്കണ്ടങ്ങൾ എന്ന് പാടി വിരഹിയാവുകയാണ് കവിഹൃദയൻ. ഓണം സമ്പൽ സമൃദ്ധിയുടേത് മാത്രമല്ല, ചിലർക്കെങ്കിലും അത് വറുതിയുടേതും കൂടെയാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ഉത്രാട പൂനിലാവേ വാ എന്ന ഗാനത്തിലൂടെ ശ്രീകുമാരൻ തമ്പി. പൂനിരത്തുവാൻ പൂമുറ്റങ്ങളില്ലാത്ത, തിരുവോണക്കോടിയുടുക്കാൻ കൊതിക്കുന്ന തെരുവിൻ്റെ മക്കളുടെ ദുഃഖം പൂവിളികൾക്കിടയിലും അദ്ദേഹം കണ്ടു. ഈ കാസറ്റിന്റെ തുടർച്ചയായി 1985-ൽ ഇതേ ടീമിനെ വെച്ച് തരംഗിണി തന്നെ ഉത്സവഗാനങ്ങൾ വോളിയം 3 പുറത്തിറക്കിയെങ്കിലും അവ അത്ര കണ്ട് ജനപ്രിയമായില്ല. HMVയുടെ കുത്തക തകർത്ത് തരംഗിണി വെട്ടിത്തെളിച്ച വഴിയിലൂടെ അനേകം പുതിയ കാസറ്റ് കമ്പനികളും ഓണപ്പാട്ടുകളുമായി എത്തി. അവയിൽ അണിനിരന്ന മിക്കവാറും എല്ലാ രചയിതാക്കളും ശ്രീകുമാരൻ തമ്പിയെ പിന്തുടർന്ന് ഓണത്തിൽ പ്രണയവർണ്ണങ്ങളും ചാലിച്ചാണ് ഗാനങ്ങൾ നമുക്ക് തന്നത്. 1986-ൽ തരംഗിണിയുടെ ആവണിപ്പൂക്കൾ എന്ന ആൽബത്തിലും ഇതേ രീതി തന്നെയാണ് യൂസഫലി കേച്ചേരിയും പ്രയോഗിച്ചത്. MS Viswanathan ഈണം പകർന്ന മനോഹരങ്ങളായ ഗാനങ്ങളാണ് ഇതിൽ നിറയെ. തുളസി കൃഷ്ണ തുളസി ത്രിസന്ധ്യ വിടചൊല്ലും നേരം, അത്തക്കളത്തിന് പൂ തേടുമ്പോൾ അയലത്തെ മാരൻ ചൊല്ലി തുടങ്ങിയ ഗാനങ്ങളോടൊപ്പം ഉത്രാട രാത്രിയായിട്ടും വന്നെത്താത്ത ഭർത്താവിനെ കാത്തു കഴിയുന്ന വിരഹിണിയുടെ വേദനകളെയും യൂസഫലി നമുക്ക് മുന്നിൽ വരച്ചു കാട്ടി. ഉത്രാടരാത്രിയിൽ ഉണ്ണാതുറങ്ങാതെ ഉണ്ണിയുടെ അച്ഛനെ കാത്തിരുന്നു എന്ന ഗാനം കേട്ട് എത്രയെത്ര വീട്ടമ്മമാർ മിഴിനീർ തുടച്ചിരിക്കില്ല.
മരുപ്പച്ച തേടി അക്കരെ എത്തിയ ആയിരക്കണക്കിന് യുവാക്കളുടെ മനസ്സറിഞ്ഞ ഒരു രചന യൂസുഫലി കേച്ചേരി 1988-ൽ ആവണിത്തെന്നൽ എന്ന ആൽബത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ദൂരെയാണ് കേരളം, പോയി വരാമോ പ്രേമദൂതുമായി തെന്നലേ എന്ന ആ ഗാനം മനോഹരമായിരുന്നു. സംഗീതം നൽകിയത് യേശുദാസ്. പ്രവാസിയുടെ മനസ്സറിഞ്ഞ മറ്റൊരു രചന നടത്തിയത് PC അരവിന്ദനാണ്. 1993-ലെ ശ്രുതിലയ തരംഗിണിയിലെ ഈ മരുഭൂവിൽ പൂവുകളില്ല, ഈ മറുനാട്ടിൽ തുമ്പികളില്ല എന്ന ഗാനം ഗൃഹാതുരതയുടെ പരിച്ഛേദമാണ്. കണ്ണൂർ രാജനാണ് ഈ ഗാനത്തിന് ഈണം പകർന്നത്. രാജാമണി സംഗീതം നൽകിയ ശ്രാവണമേ ഈ വഴിയെ എന്നൊരു നല്ല ഗാനവും ഇതിലുണ്ട്. ഗൃഹാതുരതയോടൊപ്പം അല്പം വേദനയും പകരുന്ന ഗാനമാണ് RK ദാസിന്റെ അകലെ ഓണം പുലരുമ്പോൾ ആവണിപ്പൂവും വിരിയുമ്പോൾ എന്ന ഗാനം. 1997-ലെ ആവണി പൊൻപുലരി എന്ന ഈ ആൽബത്തിലെ സംഗീതം ബേണി ഇഗ്നേഷ്യസ് ആണ്. നാടുകാണിച്ചുരം കാണാൻ വന്ന കാറ്റേ, ഓണത്തപ്പൻ എഴുന്നള്ളും, ശ്രാവണ ശശിലേഖെ തുടങ്ങിയ നല്ല ഗാനങ്ങളും ഈ ആൽബത്തിലാണ്. RK Damodaran എഴുതി രവീന്ദ്രൻ സംഗീതം നൽകിയ ആവണിത്താലത്തിലെ ആവണി നിൻ മുടിയിഴയിൽ എന്ന ഗാനവും ശ്രദ്ധേയമാണ്.
ആവണി നിൻ മുടിയിഴയിൽ വിരിയുമ്പോൾ കരളിൽ പൊന്നോണവില്ലിൻ ശ്രുതി നിറയുമ്പോൾ.
1992-ലാണ് ഉത്സവഗാനങ്ങൾ വോളിയം ഒന്നിനോളം തന്നെ ജനപ്രിയത നേടിയ പൊന്നോണതരംഗിണിയുടെ വരവ്. ഒന്നിച്ചപ്പോഴെല്ലാം മികച്ച ഗാനങ്ങൾ ഒരുക്കിയ ശ്രീകുമാരൻ തമ്പിയും രവീന്ദ്രനും തന്നെയാണ് ഇതിൻ്റെ ശില്പികൾ. ചിങ്ങവയൽ കിളി, മുടിപ്പൂക്കൾ വാടിയാലെന്തോമനെ, പാതിരാമയക്കത്തിൽ പാട്ടൊന്നു കേട്ടേ, പൂക്കളം കാണുന്ന പൂമരം പോലെ തുടങ്ങിയ ഒരുപിടി നല്ല ഗാനങ്ങൾ നിറഞ്ഞ ഒരു മികച്ച കലാസൃഷ്ടി തന്നെയായിരുന്നു പൊന്നോണതരംഗിണി. പൊന്നോണതരംഗിണിക്ക് മൂന്നും നാലും വോള്യങ്ങളുണ്ടായിരുന്നു. P K. Gopi, K L. Sreekrishnadas, K. Jayakumar എന്നീ മൂന്ന് ഗാനരചയിതാക്കളും Jerson Antony, N P. Prabhakaran, S. Balakrishnan തുടങ്ങിയ മൂന്ന് സംഗീത സംവിധായകരും അത് അണിനിരന്നതായിരുന്നു പൊന്നോണതരംഗിണി വോള്യം 3. ഇതിൽ എസ്. ബാലകൃഷ്ണന്റെ ശ്രാവണ സങ്കല്പ തീരങ്ങളിൽ മികച്ച ശ്രവണസുഖം പകർന്ന ഗാനമാണ്. മറ്റു ഭാഷകളിൽ നിന്നുള്ള സംഗീത സംവിധായകരെയും ഓണപ്പാട്ടുകളിൽ തരംഗിണി അവതരിപ്പിച്ചു. ആവണി പൂച്ചെണ്ടിലൂടെ രവീന്ദ്ര ജെയിനും, ആവണി പൂക്കൂടയിലൂടെ ഉഷാ ഖന്നയും, തിരുവോണ കൈനീട്ടത്തിലൂടെ വിദ്യാസാഗറും, റാഫ ഓഡിയോസിൻ്റെ ആവണി കനവുകളിലൂടെ രവി ബോംബെയും മലയാളത്തിൻ്റെ ഓണപ്പൂവിളികളിൽ പങ്കുചേർന്നു. ഇതിൽ വിദ്യാസാഗറിൻ്റെ ആരോ കമഴ്ത്തിവെച്ചൊരു ഓട്ടുരുളി പോലെ, ചന്ദനവളയിട്ട കൈ കൊണ്ട് നീ, പൂമുല്ലക്കോടിയുടുക്കേണം തുടങ്ങിയ ഗാനങ്ങൾ മികച്ച അഭിപ്രായം നേടി. ഓണപ്പാട്ടുകളുടെ ഈ വസന്തകാലത്ത് വന്നെത്തിയ കാസറ്റ് കമ്പനികളാണ് Ranjini, Sauparnika, Septune, Nisari, Magna Sound, KMG, Sagara, Audio Tracks, MC Audios, Sony Music, Audio Master, CBS, Sargam Speed Audios, East Coast, Manorama Music, T Series, Media Cat, Saptaswara, Joel Music തുടങ്ങിയ കമ്പനികൾ.
പുതിയ കാസറ്റുകളുടെ തള്ളിക്കയറ്റത്തിനിടയിൽ ഗാനങ്ങളുടെ നിലവാരവും കുറഞ്ഞു വന്നു എന്ന സത്യം വിസ്മരിക്കാനാവില്ല. രഞ്ജിനി കാസറ്റ് എല്ലാ ഓണത്തിനും തുടർച്ചയായി ഓണപ്പാട്ടുകളുമായി എത്തിയിരുന്നു. Shibu Chakravarthy, ONV, Bichu Thirumala, Raveendran, Berny Ignatius, MG Radhakrishnan, Johnson, K Raghavan, Ouseppachan തുടങ്ങിയ പ്രഗത്ഭരോടൊപ്പം ഓണപ്പാട്ടുകൾ ഒരുക്കിയെങ്കിലും കെ രാഘവന്റെ ദശപുഷ്പങ്ങളായിരുന്നു കൂട്ടത്തിൽ വേറിട്ട് നിന്നത്. ഓണവില്ല്, ഋതുക്കൾ, പൂ പോലൊരിഷ്ടം, ഊഞ്ഞാൽ, ഓണത്തപ്പൻ, മുത്തോണം തുടങ്ങിയവയായിരുന്നു മറ്റു കാസറ്റുകൾ. മറ്റൊരു പ്രമുഖ കമ്പനിയായ മാഗ്ന സൗണ്ടും പൂവിളികളുമായി മലയാളക്കര കീഴടക്കാനെത്തിയിരുന്നു. വീണ്ടും ഒരു പൊന്നോണം, പൊന്നോണനാളിൽ, പൂവണി തുടങ്ങിയവയായിരുന്നു അവരുടെ സംഭാവനകൾ. ഇതിൽ ശ്രീകുമാരൻ തമ്പി രചനയും സംഗീതവും നിർവഹിച്ച പൂവണിയിലെ കജദേവയാനി കണ്ട് കണ്ണു നിറഞ്ഞപ്പോളാണ് ശ്രദ്ധേയമായ ഗാനം.
കജദേവയാനി കണ്ടു കണ്ണു നനഞ്ഞപ്പോൾ കഥകളിപ്പന്തലിലെൻ കജനണഞ്ഞു. കജദേവയാനി കണ്ടു കണ്ണു നനഞ്ഞ
KS ചിത്രയുടെ ഉടമസ്ഥതയിലുള്ള ഓഡിയോ ട്രാക്സ് എന്ന കമ്പനി ചിത്തിരത്തുമ്പി എന്ന ഒരു ആൽബവുമായാണ് എത്തിയത്. PK Gopi എഴുതിയ എള്ളു പൂത്ത പാടം, കന്നിമഴപ്പൂവേ, മലയാളത്തറവാടിൻ തിരുമുറ്റം നിറയെ തുടങ്ങിയ മലയാള മണ്ണിൻ്റെ മണമൂർന്ന വരികൾക്ക് രഘുകുമാറാണ് സംഗീതം നൽകിയത്. ചിത്രയും വേണുഗോപാലും പാടിയിരിക്കുന്നു.
മലയാളത്തറവാടിൻ തിരുമുറ്റം മെഴുകി ഒരു കളം ഞാൻ വരച്ചു. മലയാളത്തറവാടിൻ തിരുമുറ്റം മെഴുകി ഒരു കളം ഞാൻ വരച്ചു.
നല്ല ഓണപ്പാട്ടുകൾ ഒരുക്കാൻ ശ്രമിച്ച മറ്റൊരു കമ്പനിയാണ് മനോരമ മ്യൂസിക്. 2000 ആണ്ടിൽ പുറത്തിറങ്ങിയ പൂക്കാലം എന്ന ആൽബത്തിൽ മികച്ച ചില ഗാനങ്ങളുണ്ട്. ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി എഴുതിയ ശ്രീരാഗാർദ്രം മലയാളം എന്ന വേണുഗോപാലിൻ്റെ സുന്ദര ഗാനത്തിന് സംഗീതത്തിൻ്റെ തൊങ്ങല് ചാർത്തിയത് KG ജയനാണ്.
ശ്രീരാഗാർദ്രം മലയാളം എന്റെ മാനസ സരസിലെ രാഗമരാളം പാടിയുണർത്തും മലയാളം.
മലയാളത്തിന്റെ പ്രിയ കവി കൈതപ്രത്തിന്റെ ഒരു ഗാനത്തെയെങ്കിലും പരാമർശിക്കാതെ ഈ സഞ്ചാരം പൂർത്തിയാക്കാൻ ആകില്ല എനിക്ക്. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി എന്ന ഓണത്തിന്റെ വരവറിയിക്കുന്ന ഈ ചടുല താളത്തിലുള്ള ഗാനം നമ്മുടെ ഉള്ളങ്ങളെയും ഉത്സാഹവും പ്രതീക്ഷകളും കൊണ്ട് നിർഭരമാക്കുന്നു. പുതുതലമുറയിലെ സണ്ണി സ്റ്റീഫനാണ് ഈ ഗാനമൊരുക്കിയത്. മനോരമ മ്യൂസിക്കിന്റെ തന്നെ തപസ്യയിലെ ആടിക്കാരൻ മഞ്ചൽ മാഞ്ഞു മെല്ലെ മേലെ എന്ന ഗാനത്തിന് ഈണം പകർന്നതും സണ്ണി സ്റ്റീഫൻ തന്നെ. കവി പാടിയതുപോലെ വിഷു വരും, വർഷം വരും, പിന്നെ ഓണം വരും, ഓണപ്പാട്ടും വരും. ഓണപ്പാട്ടുകൾക്കായി കാത്തിരുന്ന ഒരു തലമുറയുടെ ഓർമ്മകളിൽ തരംഗിണിയും രഞ്ജിനിയും മറ്റും നഷ്ടവസന്തത്തിന്റെ സൗരഭ്യമായി വന്നു നിറയും.